ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുടെ ബുക്കിംഗ് ആരംഭിച്ചു. ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലും പേടിഎമ്മിലൂടെയും റിസർവ് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ബുക്കിംഗാണ് ആരംഭിച്ചിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡിജോസ് ആന്റണിയാണ്. ചിത്രം മെയ് ഒന്നിന് തിയേറ്ററുകളിൽ എത്തും. ജനഗണമന എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷമുള്ള ലിസ്റ്റിൻ ഡിജോ കൂട്ടുകെട്ട് പ്രത്യേകതയുള്ള ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ, മഞ്ജു പിള്ള എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ഛായാഗ്രഹണം സുദീപ് ഇളമൻ, സംഗീതം ജേക്സ് ബിജോയ്. ജസ്റ്റിൻ സ്റ്റീഫൻ ആണ് സഹനിർമ്മാതാവ്. ആൽപ്പറമ്പിൽ ഗോപി എന്നാണ് നിവിന്റെ കഥാപാത്ര പേര്. ഛായാഗ്രഹണം സുദീപ് ഇളമൻ, സംഗീതം ജേക്സ് ബിജോയ്. ജസ്റ്റിൻ സ്റ്റീഫൻ ആണ് സഹനിർമ്മാതാവ്. Line producer Santhosh Krishnan, executive producer Naveen Thomas, editor and colouring Sreejith Sarang, art director Akhilraj Chirayil, production designer Prashanth Madhavan, വസ്ത്രാലങ്കാരം Sameera Saneesh, makeup Ronex Xavier, chief associate director Bindo Stephen, production controller Girish Kodungallur, sound design Senk cinema, final mixing Rajakrishnan M R, administration and distribution head Babin Babu, production in charge Akhil Yashodharan, line production Raheem P M K, Dubai, dubbing South Studio, graphics Gokul Viswam, choreography Vishnudev, stunt master Billa Jagan, P R O Manju Gopinath, design Old Monks, stills Premlal, V F X Promise, വിതരണം മാജിക് ഫ്രെയിംസ് എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.